തലക്കളത്തൂർ ശ്രീ പാലോറ ശിവക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ബ്രഹ്മശ്രീ പഴയടം വാസുദേവൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ.
തലക്കളത്തൂരിലെ പ്രസിദ്ധമായ ശ്രീ പാലോറ ശിവക്ഷേത്രത്തിൽ അഞ്ചാമത് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഫോക്ലോർ പഠന വിഭാഗം മുൻ മേധാവി ഡോക്ടർ ഗോവിന്ദവർമ്മ രാജ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, അമ്മയുടെ മുലപ്പാലിലൂടെ വളർന്ന ഒരു കുട്ടിക്ക് മാത്രമേ സ്നേഹം എന്നുള്ളത് അറിയാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ സ്നേഹം കൊടുക്കണം. മുലയൂട്ടുന്ന അമ്മയാവുമ്പോഴേ കഴിയും. അങ്ങനെ സ്നേഹം കൊടുക്കാതെ വളർത്തി ആ രീതിയിൽ സ്നേഹിച്ച് വളർത്താതിരുന്നു കഴിഞ്ഞാൽ സ്നേഹം ഉണ്ടാവില്ല.
ആഘോഷ കമ്മിറ്റി ചെയർമാൻ സുരേഷ് മാടമ്പത്ത് അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കക്കാട്ടില്ലത്ത് ദയാനന്ദൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. മേൽശാന്തി ശരത് നമ്പൂതിരി, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് അമ്പ്രമോളി ഗിരീഷ് കുമാർ, സെക്രട്ടറി ജോബിഷ് തലക്കളത്തൂർ, രഘുവീർ ബിലാത്തിക്കുളം, വസന്ത രാജഗോപാൽ, ജയനാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു.
ആചാര്യൻ ബ്രഹ്മശ്രീ പഴയടം വാസുദേവൻ നമ്പൂതിരിപ്പാടാണ്. ഫെബ്രുവരി 2 ഞായറാഴ്ചയാണ്, ഉച്ചയോടുകൂടിയാണ് സമാപനം. രുക്മിണി സ്വയംവരം വെള്ളിയാഴ്ചയാണ്, ജനുവരി 31. ജനുവരി 30-ന് ശ്രീകൃഷ്ണ അവതാരമാണ്. എല്ലാ ഭക്തജനങ്ങളെയും തലക്കളത്തൂർ ശ്രീ പാലോറ ശിവക്ഷേത്ര സന്നിധിയിലേക്ക് ക്ഷണിക്കുകയാണ്.
അഞ്ചാം തവണയാണ് ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞം നടക്കുന്നത്. ബ്രഹ്മശ്രീ പഴയടം വാസുദേവൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ.
വാസുദേവായ. ശ്രീമദ്ഭാഗവത മാഹാത്മ്യം. കൃഷ്ണം നാരായണം വന്ദേ, കൃഷ്ണം വന്ദേ വ്രജപ്രിയം, കൃഷ്ണം ദ്വൈപായനം വന്ദേ, കൃഷ്ണം വന്ദേ പൃഥാസുതം.
ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളും ഭക്തജനങ്ങളും ചേർന്ന് പൂർണ്ണ കുംഭത്തോടെ ആചാര്യനെ വരവേറ്റു. കോഴിക്കോട് ബൈപ്പാസിൽ തലക്കളത്തൂരിന് സമീപമാണ് പാലോറ ശിവക്ഷേത്രം. സപ്താഹത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും പ്രസാദ ഊട്ടും വഴിപാടുകളും ഉണ്ടാകും. ഈ മാസം 31-നാണ് രുക്മിണി സ്വയംവര ഘോഷയാത്ര. ഫെബ്രുവരി 2-ന് സപ്താഹയജ്ഞം സമാപിക്കും. ACV news, Kozhikode.